ജീവിതത്തിലെ എല്ലാ നിമിഷങ്ങളും നിർണയമെടുക്കേണ്ട നിമിഷങ്ങൾ തന്നെയാണ്. ഒരു ചുവടിൽ നിന്നും അടുത്ത ചുവടിലേക്കുള്ള നിമിഷങ്ങൾ പോലും നമുക്ക് നിർണയിക്കേണ്ടതായി വരാറുണ്ട്. അപ്പോൾ നിർണയമാണെങ്കിൽ നിർണയം അതിൻ്റെ പ്രഭാവം നിലനിർത്തുകയും ചെയ്യുന്നു. ഇന്ന് നിങ്ങളെടുക്കുന്ന നിർണയം ഭാവിയിൽ നിങ്ങൾക്ക് സുഖമോ അല്ലെങ്കിൽ ദുഃഖത്തിനോ കാരണമാകുന്നു. പക്ഷേ അത് നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ പരിവാരങ്ങൾക്കും അനുഭവമാകുന്നു, വരാൻ പോകുന്ന തലമുറകൾക്ക് പോലും അനുഭവമാകുന്നു. എന്തെങ്കിലും ഒരു പ്രശ്നത്തെ നേരിടേണ്ടി വരുമ്പോൾ മനസ്സ് വല്ലാതെ വ്യാകുലപ്പെടാറുണ്ട്, ചെയ്യേണ്ടതെന്താണെന്നറിയാതെയാവാറുണ്ട്. നിർണയമെടുക്കേണ്ട ആ നിമിഷങ്ങൾ യുദ്ധം ചെയ്യാൻ ആരംഭിക്കുന്നു. അപ്പോൾ നമ്മുടെ മനസ്സ് യുദ്ധഭൂമിയായി മാറുന്നു. സാധാരണ എടുക്കുന്ന നിർണയങ്ങൾ പ്രശ്നത്തെ ദൂരീകരിക്കുവാൻ വേണ്ടിയല്ല എടുക്കാറ്, കേവലം മനസ്സിനെ ശാന്തമാക്കുവാൻ വേണ്ടി മാത്രമാണ് എടുക്കാറ്. പക്ഷെ ആർക്കെങ്കിലും ഓടിക്കൊണ്ടിരിക്കുമ്പോൾ മൃഷ്ടാന്നമായി ഭക്ഷിക്കുവാൻ സാധിക്കുമോ? ഇല്ല. അപ്പോൾ യുദ്ധത്താൽ കലുഷിതമായ മനസ്സിന് ഉചിതമായ നിർണയമെടുക്കുവാൻ സാധിക്കുമോ? വാസ്തവത്തിൽ ശാന്തമായ മനസ്സോടെ നിർണയമെടുക്കുകയാണെങ്കിൽ അത് ഭാവിയിൽ സൗഖ്യദായകം തന്നെയായിരിക്കും. എന്നാൽ മനസ്സിനെ ശാന്തമാക്കുവാനായി മാത്രം ഒരു നിർണയമെടുക്കുകയാണെങ്കിൽ ആ വ്യക്തി ഭാവിയിലേക്ക് നട്ടുവളർത്തുന്നത് ഒരു വലിയ മുൾച്ചെടി തന്നെയായിരിക്കും എന്നതിൽ സംശയമില്ല. സ്വയമൊന്ന് ആലോചിച്ച് നോക്കിയാലും.